ഗ്രാമം. ആ ഗ്രാമത്തിൻ്റെ അന്ന് ഗ്രാമത്തിലൊരു വലിയൊരു പുഴ, ഒരു പിന്നെ വയൽ, വയലിൻ്റെ നടുവിലൂടെ ഒരു ഒരു വളഞ്ഞ് പുളഞ്ഞ് ഒരു പുഴ ഇങ്ങനെ, നദി ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു, വളഞ്ഞ് പുളഞ്ഞിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. അതിലൂടെ ഒരു വഞ്ചി, ഒരു ചെറിയ വഞ്ചി ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ഒരു ഒരു വഞ്ചി. അതിലെ വഞ്ചിക്കാരൻ നല്ല പാട്ടിങ്ങനെ സിങ് പാടിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ആ നദിയുടെ മുകളിലൂടെ ഒരു ആർച്ച് ഷേപ്പിൽ ഒരു ബ്രിഡ്ജുണ്ട്, പാലമുണ്ട്. അതിൻ്റെ മുകളിലൂടെ കുറേ ആണുങ്ങളും സ്ത്രീകളും പുരുഷന്മാരൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ മുകളിലൂടെ നീലാകാശം, നല്ല പറവകളിങ്ങനെ ഭംഗിയായിട്ട്, നല്ല സുന്ദരമായ ഭംഗിയായിട്ട് ഇങ്ങനെ പാറി പറന്ന് ഉല്ലസിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അത് സൈഡിലൂടെ, അതിൻ്റെ സൈഡിലൂടെ ഇങ്ങനെ ചാരി നിൽക്കുന്ന, ചാഞ്ഞ് നിൽക്കുന്ന ഒരു തെങ്ങുണ്ട്. അതിൻ്റെ ഭംഗിയൊന്ന് വേറെ തന്നെയാണ്. ഇങ്ങനെ ചാരി ഇങ്ങനെ നിൽക്കുന്നു, ചാഞ്ഞ് ചാഞ്ഞിങ്ങനെ നിൽക്കുന്നു. അതിൻ്റെ മുകളിലൊരു പക്ഷി ഒരു റൊട്ടി കഷ്ണം കഴിച്ചിങ്ങനെ ഇരിക്കുന്നു, കഴിച്ചുകൊണ്ടിരിക്കുന്നു. ആ പുഴയുടെ, ആ നദിയുടെ ഒരു ഓരത്ത് കുറേ സ്ത്രീകൾ അലക്കുകയും കുളി അല അലക്കുകയും കുളിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. അവരുടെ കൂടെ ചെറിയ കുട്ടികളുമുണ്ട്, കുളിക്കാനും വെള്ളം കൊണ്ട് കളിക്കാനും ഒക്കെ ആയിട്ട് കുട്ടികളുമുണ്ട്. അവർ ചില സ്ത്രീകൾ, കുളി കഴിഞ്ഞ സ്ത്രീകൾ കുളി കഴിഞ്ഞ സ്ത്രീകൾ ആ സ്റ്റെപ്പിലൂടെ, ആ പുഴയിൽ നിന്ന് മുകളിലേക്ക് കയറുന്ന കുറേ സ്റ്റെപ്പുകളുണ്ട്. ആ സ്റ്റെപ്പിലൂടെ കുറേ കുളി കഴിഞ്ഞ് പോകുന്ന സ്ത്രീകൾ നടന്ന് മന്ദം മന്ദം അവരുടെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അവരുടെ കയ്യിൽ ഒരു കുടം, ഒരു കുടത്തിൽ നിറയെ കുടങ്ങളുമായിട്ട് തലയിൽ വെച്ചുകൊണ്ട് അവരിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ആ അതുപോലെ തന്നെ അവരുടെ കൂടെയുള്ള കുട്ടികൾ കുറേ ഉന്തും തള്ളുമായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ബാക്കിൽ അവരുടെ നായക്കുട്ടി ഒന്നുണ്ട്, അതും നല്ല രസകരമായ രീതിയിൽ ഇങ്ങനെ മന്ദം മന്ദം ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നു.
ഭയങ്കര.
രണ്ട് മെമ്പർ ശരിയാവും മെമ്പർ ശരിയാവാൻ മതി. മൈക്കൊന്ന് പോക്കണേ.